നമസ്കാരം സർ. ഛത്തീസ്ഗഡ് വിഷയം, ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ വിഷയം, അത് അതിനുശേഷം രാഹുൽ ഗാന്ധി ഇട്ട വോട്ടിംഗ് ബോംബ്, ഇതിൻ്റെയൊക്കെ ഇടയിൽ നമ്മുടെ കേന്ദ്രമന്ത്രിയെ കാണാതായിരിക്കുന്നു എന്നുള്ളൊരു വാർത്ത കേസ് വരെ പോയിരുന്നു. ശരിക്കും sureshgopi എവിടെയാണ്? ഇപ്പോൾ തൃശ്ശൂരിലും വലിയൊരു ബോംബാണ് ഇട്ടിരിക്കുന്നത്, വോട്ടിംഗ് ബോംബ് തന്നെ. അതെങ്ങനെ പടർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും കേന്ദ്രമന്ത്രി, പ്രത്യേകിച്ച് thrissur തൃശ്ശൂരുകാരുടെ പ്രിയപ്പെട്ട നേതാവിനെ കാണുവാനില്ല.
അല്ല, അവിടെ ഒരു കാര്യം, ഈ കേന്ദ്രമന്ത്രി sureshgopi എന്നുള്ള നിലയിൽ മാത്രം പറയുന്നത് ശരിയില്ല, അദ്ദേഹത്തെ വ്യക്തിപരമായി അത്തരത്തിൽ പറയുന്നത് ശരിയില്ല. പക്ഷേ കേന്ദ്രമന്ത്രിമാരായിട്ടുള്ള sureshgopi ആണെങ്കിലും മറ്റേ നമ്മുടെ ജോർജ് കുര്യനാണെങ്കിലും ഈ രണ്ടു പേരാണെങ്കിലും കേരളത്തിന്റെ സമകാലിക രാഷ്ട്രീയ ഭൂപടത്തിൽ അവരുടെ ഇടപെടലുകൾ എത്രമാത്രം പ്രസക്തമാണ് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ജോർജ് കുര്യനാണെങ്കിൽ എലക്റ്റഡ് മെമ്പർ അല്ല എന്ന് പറയാം, പക്ഷേ കുറച്ചുകൂടെ കൂടുതൽ ഉത്തരവാദിത്തം കാണിക്കേണ്ട ആളാണ് sureshgopi. അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ ഏത് രീതിയിൽ കേരളത്തിലെ ജനങ്ങൾക്ക് ഗുണം ചെയ്യുന്ന തരത്തിൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സമകാലിക രാഷ്ട്രീയ ബോധത്തോടു കൂടിയിട്ടുള്ള ഇടപെടലുകളുടെ എണ്ണം വളരെ കുറവാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ കാണാനില്ല എന്നുള്ള പരാമർശം നമ്മൾ നവമാധ്യമങ്ങളിലൂടെ കാണുന്നത്. കാരണം പ്രത്യേകിച്ച് തൃശ്ശൂരുകാർ വളരെ ആവേശത്തോടു കൂടി വിജയിപ്പിച്ചു എന്ന് bjp അവകാശപ്പെടുന്ന എം പി ആണ് അദ്ദേഹം. തൃശ്ശൂരുകാർക്ക് പോലും അദ്ദേഹം അവൈലബിൾ അല്ല എന്നുണ്ടെങ്കിൽ അവിടെ എന്തോ പ്രശ്നം ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ നമ്മൾ ഈ സമകാലിക വിഷയങ്ങളിലെല്ലാം തന്നെ ഇപ്പൊ അങ്ങ് തുടങ്ങി വെച്ചതുകൊണ്ട് ഞാൻ കണക്ട് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ് നമ്മുടെ ഛത്തീസ്ഗഡ് വിഷയം. ഛത്തീസ്ഗഡ് വിഷയത്തിൽ പോലും എന്താണ് bjp എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഉണ്ടായിട്ടുള്ള ഒരു ഒരു കോമാളിത്തനം നമ്മൾ കണ്ടു. അവിടെ റോജി എം ജോണിനെ പോലെ, അൻവർ സാദത്തിനെ പോലെ, ചാണ്ടി ഉമ്മനെ പോലെയുള്ള ആളുകൾ രണ്ടും മൂന്നും ആഴ്ചക്കാലം അവിടെ സ്റ്റേ ചെയ്ത് നിന്നുകൊണ്ട് അവിടുത്തെ കോൺഗ്രസ് ഇടപെട്ടതിൻ്റെ പേരിൽ അവിടുത്തെ ആ പ്രദേശത്തെ കോൺഗ്രസ് നേതൃത്വവും എ ഐ സി സിയുടെ കോൺഗ്രസ് നേതൃത്വവും ഒക്കെ ഇടപെട്ടതിൻ്റെ ഭാഗമായി ഏറ്റവും ജനകീയനായി കാര്യങ്ങൾ അക്കാര്യത്തിൽ ഇടപെട്ടത് കെ സി വേണുഗോപാൽ എന്ന് പറയുന്നത് നമുക്ക് ഏറെ അഭിമാനിക്കാൻ കഴിയുന്ന നമ്മുടെ പ്രിയ നേതാവാണ്. അദ്ദേഹത്തെ ഉൾപ്പെടെയുള്ള ആളുകൾ ആ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് അവിടുത്തെ കാര്യസാധ്യത്തിനും അവിടുത്തെ ഈ പറയുന്ന പോലെ കോടതി കാര്യങ്ങൾക്ക് വേണ്ടി അവിടുത്തെ കന്യാസ്ത്രീ സമൂഹം നമ്മുടെ അമ്മമാരെ സഹായിക്കുന്നതിന് വേണ്ടി അവർക്കൊപ്പം നിന്നു. ആ സാഹചര്യത്തിൽ നിന്നതിന് ശേഷം അതൊരു കോടതി വിധി അനുകൂലമായി അവർക്ക് ജാമ്യം കിട്ടുന്ന സാഹചര്യത്തിലേക്ക് എത്തുമ്പോൾ bjp യുടെ സംസ്ഥാന സെക്രട്ടറി അനൂപ് ആന്റണി ഉൾപ്പെടെയുള്ള ആളുകൾ മാധ്യമ പ്രവർത്തകരെ അങ്ങോട്ട് ഇടിച്ചു കയറി ആ ഒരു ഒക്കേഷനിൽ ഒരു പ്രശ്നം ഉണ്ടാക്കുന്ന നമ്മൾ കണ്ടു. നമ്മൾ അവരുടെ തന്നെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ കുമ്മനമടി എന്ന് പറയുന്ന രീതിയിൽ അവിടെ ഒരു തള്ളിക്കയറ്റം ഉണ്ടാക്കുന്നു, പെട്ടെന്ന് അവരാണ് ഇതെല്ലാം നടത്തിയെന്ന് പറയുന്നു. ഇത് ഛത്തീസ്ഗഡ് നമ്മളൊരു കാര്യം പൊതുസമൂഹത്തിനെ ഒരു അപഹസിക്കുന്ന രീതിയിൽ ഛത്തീസ്ഗഡിന്റെ റൂളിംഗ് ഗവൺമെന്റ് ആരാ? bjp. ആ കേസ് എടുത്തിരിക്കുന്ന ആരാ? bjp യുടെ പോലീസ്. അവിടെ കേന്ദ്രം ഭരിക്കുന്നത് bjp. അപ്പോൾ ഇത്തരത്തിൽ ഉണ്ടായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ പിന്നിൽ നിന്ന് രാഷ്ട്രീയ പ്രസ്ഥാനം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർ എസ് എസും bjp യുമാണ്.
പക്ഷെ അതിലൊരു ചോദ്യമുണ്ട്. കന്യാസ്ത്രീകൾ ഉൾപ്പെടെ പുറത്തേക്ക് വരുമ്പോൾ നമ്മൾ കണ്ടതാണ്, സഭാ നേതാക്കന്മാർക്കൊന്നും അതിലൊരു പരാതിയില്ല. ബി ജെ പിയോട് വീണ്ടും അടുക്കുന്ന തരത്തിലേക്ക് പോകല്ലേ. ഒരു വിഭാഗത്തിനില്ലെങ്കിലും മറ്റൊരു വിഭാഗം അതിലൊരു മൗനമായിട്ട് നിന്നുകൊണ്ട് ബി ജെ പി ചെയ്ത അല്ലെ കേന്ദ്രം ചെയ്തതാണ് എന്നുള്ള തരത്തിൽ പോവുകയല്ലേ ചെയ്യുന്നത്.
അല്ല
അവിടെ ജനങ്ങൾക്കൊരു സംശയമല്ലേ ഉണ്ടാകുന്നത്?
അല്ല അതൊരു തോന്നലാണ്. കാരണം കഴിഞ്ഞ ഈസ്റ്റർ ദിനത്തിൽ ഈ പറഞ്ഞതുപോലെ കേക്കുമായി മധുര പലഹാരങ്ങളുമായി ഈ സഭാ നേതൃത്വത്തെ കാണാൻ ചെന്നിട്ടുള്ള ബി ജെ പി നേതാക്കന്മാർ ഒന്നും തന്നെ ഇനി അതിന് ധൈര്യപ്പെടും എന്നുള്ള കാര്യം സംശയമാണ്. കാരണം അവിടെ ഒരു യഥാർത്ഥത്തിലൊരു പ്രശ്നമുണ്ട്. ഈ പറയുന്നതൊന്നും പ്രവർത്തിക്കുന്ന മറ്റൊന്നോ ആണെന്നൊക്കെ നമ്മുടെ പണ്ട് കാലത്ത് ആളുകൾ പറയാറുണ്ടല്ലോ. അതുപോലെയാണ് ബി ജെ പി എന്താണ് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ മുന്നിലേക്ക് പറയാൻ ശ്രമിച്ചിരുന്നത്, അതിൽ നിന്ന് വിഭിന്നിതമാണ് അവരുടെ പ്രവൃത്തി എന്നുള്ളത് തെളിയിക്കുന്നതാണ് ഈ കന്യാസ്ത്രീകളുടെ അറസ്റ്റ് എന്ന് തന്നെ പറയാം. നമ്മൾ കഴിഞ്ഞ കുറേ കാലമായി എന്താണ് കോൺഗ്രസ് ഇന്ത്യയിലെ ജനങ്ങൾക്ക് വേണ്ടി പറയാൻ ജനങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്ന കാര്യം, ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം പറയുന്നതെല്ലാം പ്രഹസനമാണ് എന്നുള്ളതും ജനങ്ങൾക്ക് വേണ്ടി അവർക്കൊന്നും ചെയ്യാനില്ല. അവർക്ക് ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാനില്ലാത്തത് കൊണ്ടാണ് അവരെന്ത് പറയുന്നത്, ഓരോ സമയത്തും അവർ ജാതിയുടെ രാഷ്ട്രീയം പറയും, മതത്തിന്റെ രാഷ്ട്രീയം പറയും, ഭിന്നിപ്പിച്ച് ഭരിക്കുക, ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറയുന്ന പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ കൃത്യമായി രാഷ്ട്രീയ ചലനമുണ്ടാക്കി ആ രീതിയിൽ പ്രവർത്തനം കാഴ്ചവെക്കുന്ന ആളുകളാണ് ബി ജെ പിയും.
ഏതായാലും കേന്ദ്രത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ഒരു പ്രതിപക്ഷം തണുത്ത അവസ്ഥ എന്നുള്ളതിന് ഇപ്പോൾ ഒരു മാറ്റം സംഭവിച്ചിരിക്കുന്നു. രാഹുൽ ഗാന്ധി ഇട്ടത് വോട്ടർ പട്ടികയുടെ തിരുത്തലുള്ള ആ ഒരു ബോംബ് തന്നെയാണ്, വലിയൊരു ബോംബാണ്. ആദ്യമൊക്കെ അതൊരു തണുത്തൻ പ്രതികരണമാണെങ്കിലും കേരളത്തിലെത്തിയപ്പോഴേക്കും അത് വലിയൊരു ചൂടേറി മാറി. ഇപ്പോൾ തൃശ്ശൂരും ഇത്തരത്തിൽ ഒരു തരികിട പരിപാടികളൊക്കെ നടത്തി എന്നുള്ള രീതിയിൽ വലിയ വാർത്തകളും ഇന്ന് നമ്മൾ നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ പോലും യൂത്ത് കോൺഗ്രസിന്റെ വലിയ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്കവിടെ ഒരു സംശയം, എനിക്ക് മാത്രമല്ല ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് ഒരു സംശയമുണ്ട്. നമ്മുടെ കേരളം സാക്ഷരതാ കേരളമാണ്, അങ്ങനെ മലയാളികളെ പെട്ടെന്നൊന്നും പറ്റിക്കാനാവില്ല. പക്ഷേ അവിടെ ഒരു സംശയം വരുന്ന, വോട്ടർ പട്ടിക തയ്യാറാക്കുന്ന സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ ഓരോ രാഷ്ട്രീയ നേതാക്കളും അത് അതിലേക്ക് ഇറങ്ങിച്ചെന്ന് നന്നായിട്ട് നോക്കി, പ്രത്യേകിച്ച് വോട്ടിന്റെ കാര്യമാണ്, ഒരു വോട്ട് പോലും നഷ്ടപ്പെടരുതെന്നുള്ള രീതിയിൽ അത്രയ്ക്കും കീറി മുറിച്ച് പരിശോധന നടത്തിയ ഇടയിൽ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്?
അല്ല, അത് വളരെ വ്യക്തമായി തന്നെ പറയാം. അങ്ങയുടെ വാക്കുകൾ കടമെടുത്തുകൊണ്ട് തന്നെ പറയാം. ഈ പ്രതിപക്ഷം ഒരു തണുത്ത മട്ടാണ് എന്നുള്ള രീതിയിലുള്ളൊരു അത്തരത്തിൽ പറഞ്ഞ് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത് ആരാ? ബി ജെ പിയും അതുപോലെ തന്നെ നമ്മുടെ ഒപ്പോസിഷൻ പാർട്ടിയായിട്ടുള്ള കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി ഗവൺമെന്റും അവരുടെ നേതാക്കന്മാരുമാണ്. ഇവിടെ അതങ്ങനെയല്ല എന്നുള്ളതും രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത് ഒരു ജനകീയനായ നേതാവ്, ഇന്ത്യ കണ്ട മതേതരത്തിന്റെ മുഖമുള്ള നേതാവ്, അദ്ദേഹം ഭാരത് ജോഡോ പോലെയുള്ളൊരു യാത്ര ഇന്ത്യയിൽ മുഴുവൻ നടക്കുന്ന, നമ്മുടെ കേരളത്തിലൂടെ ഉൾപ്പെടെ കടന്നുപോയ യാത്രയാണ്. നാലായിരം കിലോമീറ്റർ ഒരാൾ നടക്കുകയാണ്. അത് ഇന്ത്യയിലെ വിവിധ ജാതിയുടെയും മതത്തിലും പെട്ട ആളുകളും നമ്മളെല്ലാം ഏകമത സഹോദരങ്ങളാണെന്ന് നമ്മൾ ഒരുമിച്ച് പോകണമെന്നുള്ള ഇന്ത്യയുടെ യഥാർത്ഥ സെക്യുലറിസം ബോധ്യപ്പെടുത്തിക്കൊണ്ട് ജനങ്ങൾക്കിടയിൽ നടന്നൊരു നേതാവായി ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് മാറിയിരിക്കുന്നു. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ഇവിടെ ഒരു കൃത്യമായ വോട്ടിംഗ് സിസ്റ്റം വേണം, ഇവിടെ കൃത്യമായ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടക്കണം. ആ തെരഞ്ഞെടുപ്പിന് ജന ജന ഇപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ഇന്ത്യയുടെ സിസ്റ്റം അനുസരിച്ച് ജുഡീഷ്യറിയെക്കാളും അപ്പുറത്തേക്ക് ജനങ്ങൾക്ക് വിശ്വാസമുള്ളൊരു സംവിധാനമായിരുന്നു ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ.
അതെ അതെ അതെ
ഒരു കാലഘട്ടത്തിൽ അത്തരത്തിലൊരു പ്രചരണം തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോലും വിള്ളൽ വരുന്ന ഈ നമ്മൾ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ അദ്ദേഹം മഹാദേവപുരത്തെ ഈ ഒരു ലക്ഷത്തി ഇരു ഇരുന്നൂറ്റി അൻപത് വോട്ടിന്റെ കണക്കിന്റെ കാര്യം അദ്ദേഹം ബോധ്യപ്പെടുത്തി. അതിന് മറുപടി പറയാൻ എന്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കഴിയുന്നില്ല? എന്തുകൊണ്ട് ഈ ഗവൺമെന്റിന് കഴിയുന്നില്ല? അത് യഥാർത്ഥത്തിൽ ഈ രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത് വെറും ഒരു കോൺഗ്രസ് നേതാവായി മാത്രം കാണുന്നതിന്റെ പ്രശ്നമാണ്. അദ്ദേഹം ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാണ്, പീപ്പിൾസ് ലീഡറാണ്. അദ്ദേഹം പ്രതിപക്ഷ നേതാവ് എന്ന് പറയുമ്പോഴത്തേക്ക് എന്റെയോ അങ്ങയുടെ മാത്രം നേതാവല്ല, അല്ലെങ്കിൽ കോൺഗ്രസ് പ്രവർത്തകരുടെ മാത്രം നേതാവല്ല, ഇന്ത്യയുടെ ഓരോ ആളുകളുടെയും പ്രതിപക്ഷ നേതാവാണ്. ആ പ്രതിപക്ഷ നേതാവ് ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ അതിന് മറുപടി പറയാനുള്ള അവകാശം, ഒരു ധാർമ്മികത ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ട്. അത് മറുപടി പറയാനുള്ള ഒരു ധാർമ്മികത ഇതേ ഗവൺമെന്റിനുണ്ട്, നരേന്ദ്രമോദിക്കുണ്ട്. അപ്പോൾ അതിന് മറുപടി പറയാൻ അവർ തയ്യാറാകുന്നില്ല. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇവിടെ ഇന്ത്യയിൽ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിന്റെ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് അശോക് ലാവണ എന്ന് പറയുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അദ്ദേഹം രണ്ടായിരത്തി പത്തൊമ്പതിൽ നരേന്ദ്രമോദി നടത്തിയ പ്രസംഗങ്ങൾ, വിദ്വേഷ പ്രസംഗം, മതപരമായിട്ടുള്ള പ്രസംഗങ്ങൾ, അത് ശരിയായിട്ടില്ല എന്നുള്ളതും അദ്ദേഹത്തിനെതിരെ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് റിപ്പോർട്ട് നൽകി. എന്താ സംഭവിച്ചത്? അദ്ദേഹത്തിന്റെ വീട്ടിൽ റെയ്ഡ് നടന്നു, അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കെതിരെ അന്വേഷണം ഉണ്ടായി, അദ്ദേഹത്തിന്റെ മകനെതിരെ അന്വേഷണം ഉണ്ടായി. അവസാനം അദ്ദേഹം രാജിവെച്ച് പോകേണ്ട ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ഈ രാജ്യം വിട്ടു പോകേണ്ട ഒരു സാഹചര്യമുണ്ടായി. അപ്പോൾ അത്തരത്തിൽ അവരെ പീഡിപ്പിക്കുന്ന തരത്തിൽ ഒരു ഒരു ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായി ജെന്യുവിനായി നിൽക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ ഇത്തരത്തിലുള്ള അറ്റാക്കുകൾ ഉണ്ടാകുമ്പോൾ അവരെങ്ങനെ സത്യസന്ധമായി മാന്യമായി ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുമെന്ന് നമ്മൾ ഈ സമൂഹത്തിൽ ഓർക്കണം. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്താ സംഭവിച്ചത്? അരുൺ ഗോയൽ എന്ന് പറയുന്ന ആള് രാജിവെച്ചത് എപ്പോഴാ? ഈ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുന്നതിന് തൊട്ട് മുമ്പ്. എന്തുകൊണ്ടായിരിക്കും അദ്ദേഹം രാജിവെച്ചത്? അദ്ദേഹം ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞു ഈ പറയുന്ന പ്രോസസ്സ് ശരിയല്ല എന്നുള്ളത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് സമയത്ത് ബീഹാറിലേക്ക് പോയിട്ടുള്ള നമ്മുടെ പ്രധാനമന്ത്രി അവിടെ നടത്തിയ പ്രസംഗം എന്താ? മരണപ്പെട്ടു പോയിട്ടുള്ള ഈ പറയുന്ന സൈനിക ഉദ്യോഗസ്ഥരുടെ പേര് പറഞ്ഞ് വോട്ട് ചോദിക്കുകയാണ്. അതൊരു വയലേഷനാണ്, അതൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ വയലേഷനാണ്. ഈ Election കമ്മീഷൻ നേതൃത്വത്തിൽ നടന്ന Election കമ്മീഷന്റെ ഈ ചട്ടക്കൂടിനകത്ത് പറയുന്ന നമ്മുടെ പരിമിതികൾക്കകത്ത് പറയുന്ന നിയമത്തിന്റെ ഭാഗമായി രാജ്യത്തെ സൈനികരെ ഒരു രീതിയിലും ഉപയോഗപ്പെടുത്തി കൊണ്ട് വോട്ട് തേടാൻ പാടില്ല എന്നുള്ള നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ പറ അങ്ങനൊരു നിയമം നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുമ്പോൾ ഇത്തരത്തിലൊരു പ്രസംഗം പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്ന് വരുന്നു. ഇപ്പോൾ ഇവിടെ ആർക്കാ പ്രശ്നം? അപ്പോൾ ഈ സിസ്റ്റത്തിന് തന്നെ തകരാറാണ്. നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്ന ഒരു രീതിയുണ്ട് നമ്മുടെ രാജ്യത്ത്. എന്താണ് ആ രീതി? ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ്, ചീഫ് ജസ്റ്റിസ് ആണ് അതിനകത്തൊരു മറ്റൊരു തരത്തിലുള്ള അംഗം. ഇവർ മൂന്ന് പേരും ഒരുമിച്ചിരുന്ന് വേണം ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കാനായിട്ടുള്ള ഒരു അതോറിറ്റി ഉള്ളത്. പക്ഷേ ആ ആ ഒരു തീരുമാനം തന്നെ അട്ടിമറിച്ചില്ലേ? എന്താ പുതിയ തീരുമാനത്തിൽ വന്നത്? ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുണ്ട്, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവുണ്ട്, പക്ഷേ മൂന്നാമത്തെ ചീഫ് ജസ്റ്റിസ് എന്ന് പറയുന്ന ആളിന് പകരം ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് താല്പര്യമുള്ള അദ്ദേഹത്തിന്റെ ക്യാബിനറ്റ് മെമ്പർ ആരാണോ അവർക്ക് മാത്രമാണ് എന്ത് ചെയ്യാനുള്ള അവകാശം, ഈ കമ്മിറ്റിയിൽ ഉൾപ്പെടാനുള്ള അവകാശമുള്ളത്. അപ്പം മൂന്ന് പേര് വന്നു കഴിഞ്ഞാൽ ഒരു ഏതെങ്കിലും തരത്തിൽ നമ്മൾ മൂന്ന് പേരിരിക്കുന്നു, ഏതെങ്കിലും തരത്തിൽ ജെനുവിനായി ഒരു ഇപ്പം പ്രതിപക്ഷ നേതാവ് പറയുന്ന തീരുമാനമാണ് ശരിയെന്നുണ്ടെങ്കിൽ ഒരു രീതിയിലും സപ്പോർട്ട് കിട്ടാൻ സാധ്യതയില്ലുള്ളൂ. കാരണം മറ്റത് പ്രധാനമന്ത്രി തന്നെ വച്ചിരിക്കുന്ന ആളാകുമ്പോൾ അവർക്ക് എപ്പോഴും ഒരു ഒരു ചുവട് അവർക്ക് മുന്നോട്ട് തന്നെ നിൽക്കും. അതുകൊണ്ട് നീതിയുക്തമായ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കാൻ ഈ തീരുമാനം കൊണ്ട് നടക്കില്ല. അപ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ സിസ്റ്റം തകരാറിലാക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള അവരുടേതായ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലുണ്ടായ മാറ്റമാണ് ഇതിന്റെ എല്ലാ അപകടത്തിന്റെ തുടക്കം. പിന്നെ ഒരു നമ്മുടെ ഇത് ഈ പറഞ്ഞ പോലെ ഈ ബി ജെ പിയുടെയും കേന്ദ്ര സർക്കാരിൻ്റെയൊക്കെ കൈകൾ ഈ കാര്യത്തിൽ ശുദ്ധമാണെന്നുണ്ടെങ്കിൽ അവർക്ക് മറുപടി പറയാനുള്ള അവകാശമില്ല.
തീർച്ചയായിട്ടും
ഉറപ്പായിട്ട് അവർ പൊതുസമൂഹത്തിന് മുന്നിൽ അവർക്ക് വേണ്ടി വോട്ട് ചെയ്ത ഇന്ത്യയുടെ ജനങ്ങൾക്ക് മുമ്പിൽ അവരെന്താണ് പ്രശ്നം എന്നുള്ളത് അവർ കൃത്യമായി ബോധ്യപ്പെടുത്താൻ അവർ തയ്യാറാണ്. അതിനവർ തയ്യാറാകുന്നില്ല. അതാണ് അവരുടെ പ്രശ്നം. ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന പ്രശ്നം അതാണ്. ഇവിടെ ടി എൻ ശേഷനെ പോലെയുള്ള ഇന്ത്യയിൽ മാതൃകാപരമായിട്ടുള്ള ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ ഉണ്ടായിരുന്ന നാടാണ്.
അതെ
ഇവിടെ തെരഞ്ഞെടുപ്പ് ചട്ടലംഘനം നടത്തുന്ന ആളുകൾക്കെതിരെ നടപടിയെടുത്തിട്ടുള്ള ആളാണ്.
നടപടിയെടുക്കും.
അപ്പോൾ അത്തരം മാതൃക ഇന്ത്യ മഹാരാജ്യത്ത് നിൽക്കുന്ന സമയത്ത് ഈ തരത്തിലുള്ള ഒരു പൊയ്മുഖം അതാണ് ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ബി ജെ പിയും കേന്ദ്രം ഭരിക്കുന്ന സിസ്റ്റവും ആർ എസ് എസ് ഉൾപ്പെടെയുള്ള സംഘടനാ സംവിധാനങ്ങൾ നടത്തുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.
ഇപ്പോൾ കേരളത്തിലേക്ക് വരുവാണെങ്കിൽ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതാണ് തൃശ്ശൂരിൻ്റെ ഒരു അട്ടിമറി സംഭവം ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അത് ചില്ലറ അട്ടിമറിയല്ല. നമുക്കറിയാം, ഒരു ഫ്ലാറ്റിൽ തന്നെ നൂറ്റി പതിനേഴ് വോട്ടുകളാണ് തൃശ്ശൂരിൽ മാറിയിരിക്കുന്നത്. അതിലെ പൂങ്കുന്നം, അതിൽ എഴുപത്തൊമ്പത്, വാട്ടർ ലില്ലി എന്ന് പറയുന്ന ഒരു ഫ്ലാറ്റ് കേന്ദ്രീകരിച്ചുള്ള മുപ്പത്തിയെട്ട്, ഇത്തരത്തിൽ. അത് മാത്രമല്ല സുരേഷ് ഗോപിയുടെ ഡ്രൈവറുടെ വോട്ട് പ്രശ്നം, അനിയൻ എൻ്റെ ഇത് മാത്രമല്ല, അങ്ങനെ ഒട്ടേറെ പ്രശ്നങ്ങൾ ഇപ്പോൾ thrissur വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി മറ്റെവിടെങ്കിലും ഉണ്ടോ എന്നുള്ളത് അറിഞ്ഞൂടാ, സി പി എം അട്ടിമറി വല്ലതും ഉണ്ടോ എന്നുള്ളത് അറിയില്ല. പക്ഷെ thrissur ഇപ്പം ഭയങ്കര പുകഞ്ഞ് പുറത്ത്. അപ്പം ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്, കേന്ദ്രത്തിൽ മാത്രമല്ല ബി ജെ പി ഇത്തരത്തിലുള്ള വോട്ട് കള്ള കള്ള വോട്ടുകൾ കേരളത്തിലേക്കും കൊണ്ടുവന്നു എന്നുള്ളതല്ലേ? അതോ ഇതിൽ മറ്റെന്തെങ്കിലും, അതായത് നമ്മൾ പ്രതീക്ഷിക്കാത്ത അല്ലെങ്കിൽ നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത ഒട്ടും വിചാരിക്കാത്ത കാര്യങ്ങളാണോ, അതായത് സ്വാഭാവികമായിട്ട് നടന്നതാണോ?
അല്ല, ഇതൊരു മറ്റൊരു മാതൃകാപരമായി. കാരണം ബി എനിക്ക് തോന്നുന്നു ബി ജെ പിയെ ഇത്തരം കാര്യങ്ങൾ നന്നായി പഠിപ്പിച്ചു കൊടുത്തത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്കാരാണെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം കണ്ണൂർ ഉൾപ്പെടെയുള്ള ജില്ലകളിൽ, ഇപ്പോൾ തിരുവനന്തപുരത്ത് ഞാൻ വരുന്ന കഴക്കൂട്ടം അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നിന്നാണ്, ഇപ്പോൾ കാട്ടായിക്കോണം എന്ന് പറയുന്ന സ്ഥലത്ത് നിരന്തരം വ്യാപകമായി കള്ളവോട്ട് നടക്കുന്ന സ്ഥലമാണ്. ആറ്റിപ്പുറ മേഖലയിൽ, കുളത്തൂർ മേഖലയിൽ വളരെ വ്യാപകമായി കള്ളവോട്ട് നടക്കുന്ന, കടകംപള്ളി മേഖലയിൽ വ്യാപകമായി കള്ളവോട്ട് നടക്കുന്ന സാഹചര്യമുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ സി കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഇത് കണ്ണൂർ ഉൾപ്പെടെയുള്ള അവരുടെ പാർട്ടി ഗ്രാമങ്ങളിൽ നിരന്തരമായി കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഈ സ്ഥലങ്ങളിൽ ഈ പറയുന്ന പോലെ പുറത്തുനിന്നുള്ള ആളുകൾ വന്ന് താമസിപ്പിക്കുന്നതിന്റെ പേരിൽ ഒരു വീട്ടിൽ തന്നെ അഞ്ചോ ആറും പത്തും അഡീഷണൽ ആളുകളെ താമസിപ്പിച്ചുകൊണ്ട്, അല്ലെങ്കിൽ വേറെ മണ്ഡലത്തിലുള്ള ആളുകൾ ഇവിടെ പേര് ചേർത്തുകൊണ്ടൊക്കെ തരത്തിൽ ഈ പറയുന്ന പോലെയുള്ള വ്യാപകമായ കള്ളവോട്ട് നേതൃത്വം കൊടുക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഏതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയാണ്. പക്ഷേ ഇപ്പോൾ അതിനേക്കാൾ അപ്പുറത്തേക്ക് ഈ പറയുന്ന പോലെ thrissur sureshgopiയുടെ വിജയം ഈ തരത്തിലാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷത്തെക്കാൾ വ്യാജ വോട്ടും കള്ള വോട്ടും അദ്ദേഹത്തിന്റെ കുടുംബക്കാരുടെ വോട്ടും തിരുവനന്തപുരത്തുള്ള ആൾ തിരുവനന്തപുരത്ത് വോട്ടുള്ള അതേ ആളുകൾക്ക് thrissur ഉൾപ്പെടെ വോട്ട് വരുന്ന സാഹചര്യത്തിൽ എത്തി നിൽക്കുന്ന ഒരു സാഹചര്യം. ഇന്ന് ഡി സി സിയുടെ അധ്യക്ഷനും മുൻ എം പി പ്രതാപേട്ടനും ഉൾപ്പെടെയുള്ള ആളുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ പരാതി?
നേരത്തെ ബാലറ്റ് പെട്ടിയില്ലായിരുന്നു, അത് ബാലറ്റ് പേപ്പറിൽ മടക്കി അങ്ങനെ വോട്ട് കുത്തിയിരുന്ന സന്ദർഭത്തിലാണ് ഇത്തരത്തിലുള്ള കള്ള വോട്ടുകൾ ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ ഡിജിറ്റൽ സംവിധാനത്തിലേക്ക് പോയത്. ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ ഡിജിറ്റൽ റെക്കോർഡിംഗ് ഈ പറഞ്ഞ രാഹുൽ ഗാന്ധി ചോദിച്ചതുപോലെ കൊടുത്തിരുന്നെങ്കിൽ ഒരുപക്ഷെ പത്തോ പതിനഞ്ചോ മിനിറ്റ് കൊണ്ട് ഇതൊക്കെ നമുക്ക് വലിയ വോട്ട് ചോർച്ച നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കണ്ടെത്താമായിരുന്നു. പക്ഷെ അത് അവർ കൊടുക്കാൻ തയ്യാറല്ല. നാൽപ്പത്തഞ്ച് ദിവസത്തിനകം സി സി ടി വി ഉൾപ്പെടെ അവർ അതിൻ്റെ എല്ലാ കാര്യങ്ങളും മെമ്മറീസ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ ഇതൊക്കെ ഒരു പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായിട്ട് ഒത്തുചേർന്നുള്ള ആ ഒരു രീതിയിലേക്ക് നമുക്ക് നിഗമനത്തിലേക്ക് എത്താ എത്തേണ്ടിയിരിക്കുന്നു.
ഉറപ്പായിട്ടും അത് മാനിപ്പുലേഷൻ അല്ലേ? കാരണം ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പം നിയമപരമായി നമ്മൾ ഏത്
അല്ല, എനിക്ക് എനിക്ക് മാത്രമല്ലേ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്കുണ്ടാവുന്ന സംശയം എന്ന് പറയുന്നത്, നമുക്കറിയാം ഞങ്ങൾ നമ്മൾ ഓരോ ഇടത്തും വോട്ട് ചെയ്യാൻ ചെല്ലുമ്പോൾ ഇന്ന വീട്ടിലെ ഇന്ന ആള് എന്ന് പറഞ്ഞുകൊണ്ടാണ് വോട്ട് കുത്താൻ ചെല്ലുന്നത്. അവിടെ ഇത് മൂന്ന് രാഷ്ട്രീയ പാർട്ടിക്കാരും അവിടെ കാണും അല്ലെ, ഓരോ പ്രതിനിധികളും ഓരോ ബൂത്തിൽ കാണും. പക്ഷെ പിന്നെ അവിടെ എങ്ങനെ എന്നൊരു ചോദ്യം നമുക്ക് വരികയാണ്.
അല്ല അത് അത് കൃത്യമായ ചോദ്യമാണ്.
ആധാർ കാർഡിൽ ഉൾപ്പെടെ അച്ഛന്റെ പേരിന്റെ സ്ഥാനത്തും അമ്മയുടെ പേരിന്റെ സ്ഥാനത്തും zero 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 A B C D എന്ന് ഇടുമ്പോൾ ഇത് ഈ മൂന്ന് പാർട്ടികളും നോക്കുന്നില്ലേ?
അല്ല, ഞാൻ അതാണ് കൃത്യമായി പറഞ്ഞത്. അതിന് ഒരു ഒരു കൃത്യമായ ക്ലാരിഫിക്കേഷൻ എനിക്ക് പറയാനുണ്ട്. കാര്യം ഈ പറയുന്നത് പോലെ തന്നെ ഇതിന് രണ്ടുണ്ട് വശം. ഒന്നെന്ന് പറയുന്നത് പാർട്ടി, ഞാൻ നേരത്തെ പറഞ്ഞ പാർട്ടി ഗ്രാമങ്ങൾ അല്ലെങ്കിൽ ചില സ്ഥലങ്ങളിൽ അവർക്ക് അത്രമാത്രം സ്വാധീനമുള്ള മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനം. ഇപ്പോൾ യൂണിവേഴ്സിറ്റി കോളേജിൽ എസ് എഫ് ഐക്കാർ മാത്രമേ പണ്ടുണ്ടായിരുന്നുള്ളൂ. ആ എസ് എഫ് ഐക്കാർ മാത്രമുള്ളിടത്ത് തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞിട്ട് എസ് എഫ് ഐ ജയിച്ചു എന്ന് പറഞ്ഞിട്ട് മിന്നും വിജയമെന്ന് പറഞ്ഞിട്ട് അത് ആ അടിസ്ഥാനത്തിൽ മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. ഇപ്പോൾ ഇപ്പോൾ ഒരു സ്ഥലത്ത് ഇപ്പോൾ കണ്ണൂരുള്ള ഒരു പാർട്ടി ഗ്രാമത്തിനകത്ത് വോട്ട് തെരഞ്ഞെടുപ്പ് നടക്കുന്നു. അവിടെ സ്വാഭാവികമായിട്ടും സി പി എമ്മിന് സ്വാധീനമുള്ള സ്ഥലമാണെങ്കിൽ അവിടെ ഒരു കോൺഗ്രസിന്റെ പ്രതിനിധിക്ക് പോലും, ഒരു ബി എൽ എക്ക് പോലും, അല്ലെങ്കിൽ ഒരു ബൂത്ത് ഏജന്റിന് പോലും അതിനകത്ത് ഇരിക്കാൻ കഴിയില്ല. അവർ ഓടിച്ചു വിടുകയാണ്, അവർ തള്ളി വിടുകയാണ്. അപ്പോൾ അവർ അവിടെ ഈ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ ചിലപ്പോൾ അവരുടെ പാർട്ടിയുടെ തന്നെ ആളാണ് അവിടെ ഇരിക്കുന്നതെങ്കിൽ ഈ പറയുന്ന പോലെ എന്ത് തരത്തിലുള്ള അട്ടിമറിയും നടക്കും. നമ്മൾ പ്രധാനമായും മനസ്സിലാക്കേണ്ടത് ഇന്ന് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിച്ചിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഇപ്പോൾ ഇ വി എമ്മിൽ നമ്മൾ വോട്ട് ചെയ്യുന്നു. ഇപ്പോൾ എൻ്റെ ബൂത്തിൽ ഞാൻ വോട്ട് ചെയ്യുന്നു, ഇവിടെ ആയിരത്തി മുന്നൂറ്റി അൻപത് വോട്ടുണ്ടെന്ന് കൂട്ടിക്കോളൂ. ആ ആയിരത്തി മുന്നൂറ്റമ്പത് വോട്ട് നമ്മുടെ സി സി കൗണ്ട് ചെയ്യുമ്പോഴത്തേക്കും ആയിരത്തി മുന്നൂറ്റമ്പത് എഴുതുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരുമ്പോഴത്തേക്കും എൻ്റെ ബൂത്ത് കൂട്ടുകയും കൂട്ടുമ്പോൾ നോർമലി ഞാൻ ഉദാഹരണമായി പറയുന്ന, അപ്പോൾ എൻ്റെ ബൂത്ത് കൂട്ടുമ്പോഴത്തേക്ക് അവിടെ ആയിരത്തി നാനൂറ്റമ്പത് വോട്ടിന് ലീഡ് അല്ലെങ്കിൽ ആയിരത്തി നാനൂറ്റമ്പത് വോട്ട് പോൾ ചെയ്തതായി കാണിക്കുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താ, ടോട്ടൽ കൗണ്ടിൽ തന്നെ വ്യത്യാസം വരുന്നു. അപ്പോൾ ഇവിടെ ഒരു മാനിപ്പുലേഷൻ നടന്നു എന്ന് ആരെങ്കിലും പരാതിപ്പെട്ടാൽ അത് പരാതിയാണ്. ഇപ്പോൾ പാർട്ടി ഗ്രാമങ്ങളിൽ വരുന്ന സംഘടിതമായ പ്രശ്നങ്ങളുണ്ട്. പിന്നെ താങ്കൾ പറഞ്ഞ ഒരു കാര്യം കറക്റ്റാണ്. ഇപ്പോൾ കോൺഗ്രസ് ആണെങ്കിലും bjp ആണെങ്കിലും സി പി എം ആണെങ്കിലും അവരുടെ താഴെത്തട്ടിലുള്ള പ്രവർത്തകർ ജാഗ്രതയോടുകൂടി ഓരോ വീടുകളിൽ, പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പോൾ എനിക്ക് തന്നെ പറയാൻ കഴിയും, കാരണം നമുക്ക് തൊട്ടടുത്തുള്ള നമ്മുടെയൊക്കെ നാട്ടിൽ ഒരു അമ്പത് വീടുണ്ടെങ്കിൽ അമ്പത് വീടുമായി ബന്ധമുണ്ട്. അപ്പോൾ നമുക്ക് എനിക്ക് നാട്ടിൽ ബന്ധമുള്ള ഒരാളാണ്, എനിക്ക് നന്നായിട്ടറിയാം. നമ്മൾ അത്യാവശ്യം എല്ലാ സാമൂഹിക കാര്യങ്ങളിൽ ഇടപെടുന്ന ആളായതുകൊണ്ട് നമുക്ക് അത്ര എത്ര വീടുകളുണ്ട്, അവിടെ ആരാണ് താമസിക്കുന്നത്, അവിടെ ആരൊക്കെ ഉണ്ടെന്ന് നന്നായിട്ടറിയാം. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാമൂഹിക, ഇപ്പോൾ കഴക്കൂട്ടം വികസിത സ്ഥലമാണ്, അവിടെ ഇപ്പോൾ ടെക്നോ പാർക്ക് വന്നു, ഒത്തിരി ആളുകൾ പുറത്തുനിന്ന് വന്ന് താമസിക്കുന്നു, പുതിയ വീടുകൾ ഒത്തിരി വരുന്നു. ചിലപ്പോൾ നാട്ടിലെ രാഷ്ട്രീയ പ്രവർത്തകർ ചില വില്ലകളൊക്കെ അറിയാലോ, വില്ലകളുടെ ഫ്ലാറ്റിൻ്റെയൊക്കെ പ്രശ്നം, പുറത്തുള്ള ആളുകൾക്കൊന്നും അതിനകത്തുള്ള കയറി അവർക്ക് കാണാനോ താമസിക്കാനോ ഉള്ള ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ ഈ വില്ലകളിലൊക്കെ വോട്ട് ചേർത്തിരിക്കുന്ന ഒരു വീട്ടിൽ പതിനേഴ് വോട്ടും പതിനെട്ട് വോട്ടുകളുമാണ് ഒരു ഒരു വീടുകളിൽ ചേർത്തിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ചില തരത്തിലുള്ള സംശയങ്ങൾ ഉളവാക്കുന്നുണ്ടെങ്കിലും ചില പ്രവർത്തകർക്ക് എത്താൻ പറ്റുന്നില്ല. പിന്നെ പ്രവർത്തകരുടെ ഇതിനെപ്പറ്റിയുള്ള ചില അവർക്ക് കാര്യക്ഷമമായ അറിവില്ലായ്മയുടെ ഒരു പ്രശ്നവുമുണ്ട്. അപ്പോൾ അത്തരം വിഷയങ്ങളെ എല്ലാ പാർട്ടിക്കാരും, അത് കോൺഗ്രസ് എന്നോ bjp എന്നോ സി പി എം എന്നോ ഇല്ലാതെ എല്ലാവരും ആളുകളെ ഐഡന്റിഫൈ ചെയ്ത് അവരൊക്കെ അവിടെ വോട്ടുണ്ടോ, അവർക്ക് വേറെ എവിടെയെങ്കിലും വോട്ടുണ്ടോ, ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അത്തരം കാര്യങ്ങളിൽ കുറച്ചും കൂടെ ജാഗ്രത പുലർത്തണം എന്നുള്ളതാണ്. അത് മാത്രമാണ് നമുക്ക് ഇതിനകത്ത് ചെയ്യാൻ കഴിയും. കാരണം കൃത്യമായൊരു ജനാധിപത്യം നമ്മുടെ രാജ്യത്ത് നടക്കണമെങ്കിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകരും താഴെത്തട്ടിൽ ആത്മാർത്ഥമായി ഇത്തരം കാര്യങ്ങൾ ഒന്നുകൂടെ ശ്രദ്ധ കേന്ദ്രീകരിക്കണം എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. എങ്കിൽ മാത്രമേ നമുക്ക് ഒരു ജെനുവിനായ തെരഞ്ഞെടുപ്പിലേക്ക് നമ്മുടെ രാജ്യത്തെ എത്തിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി തന്നെ പ്രവർത്തിക്കണം.